നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏതായാലും ഇത്രയും ദിവസം ആരായിരിക്കും ആ കോടീശ്വരൻ എന്ന് എല്ലാവരും കാത്തിരുന്നു. ഇപ്പോൾ ലോട്ടറി അടിച്ചിട്ടുള്ള ജേതാവായിട്ടുള്ള ശരത് എസ് നായർ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതിനിടയിൽ പല ആളുകളെ വെച്ചുകൊണ്ട് ഇയാൾക്കാണ് ലോട്ടറി അടിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വാർത്തകൾ വന്നിരുന്നു. ഒടുവിൽ ശരത് തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായി എടുത്ത ബമ്പർ ടിക്കറ്റിന് തന്നെ ഒന്നാം സമ്മാനം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തുറവൂർ സ്വദേശി ശരത് എസ് നായരും കുടുംബവും. ഇത്രയും ദിവസം ആ കോടിപതിയെ കേരളം കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിൽ പല ആളുകളുടെ പേര് വെച്ച് പല അഭ്യൂഹങ്ങളും പരന്നെങ്കിലും ഒടുവിൽ ആ കോടീശ്വരൻ തന്നെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ശരത്ത് തന്നെ പറഞ്ഞുകൊണ്ട് വരികയാണ്. ഇത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് ശരത്ത് മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്താണ് അന്നേ ദിവസം സംഭവിച്ചിരിക്കുന്നത്, ആ ഒരു വാർത്ത കണ്ട് താൻ എത്രത്തോളം ഞെട്ടി എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് ആ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ്. ഓണം ബമ്പർ നറുക്കെടുത്ത ദിവസവും ശരത് എസ് നായർ പതിവ് പോലെ നെട്ടൂരിലുള്ള പെയിന്റ് സ്ഥാപനത്തിൽ ജോലിക്ക് പോയിരുന്നു. നറുക്കെടുപ്പ് കഴിഞ്ഞ ഉടൻ ഫോണിലുണ്ടായിരുന്ന ടിക്കറ്റിന്റെ ഫോട്ടോയിൽ നോക്കിയ ശരത്ത് ഒരു നിമിഷം ഞെട്ടി. പക്ഷെ ഒന്നും പുറത്തു കാണിച്ചില്ല. ഒന്നാം സമ്മാനം കിട്ടിയ ടിക്കറ്റ് തന്റെ കയ്യിലുള്ളത് തന്നെയെന്ന് ഒന്നും കൂടി ഉറപ്പിച്ചു. പിന്നാലെ ആലപ്പുഴ തുറവൂരിലെ വീട്ടിലുള്ള ഭാര്യയെ വിളിച്ച് ടിക്കറ്റ് നോക്കി നമ്പർ ഒന്നും കൂടി ഉറപ്പിക്കാൻ പറയുന്നു. അതോടെ വീട്ടിലെത്തേണ്ട അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പെയിന്റ് സ്ഥാപനത്തിൽ നിന്ന് ഒന്നും പറയാതെ ഇറങ്ങി. സമ്മാനം കിട്ടിയെന്ന് മനസ്സിലായപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും ഒന്നും കൂടി ഉറപ്പിച്ചിട്ട് എല്ലാവരോടും പറയാമെന്നാണ് കരുതിയതെന്നും ശരത്ത് വ്യക്തമാക്കി. നെട്ടൂർ നിപ്പോൺ പെയിന്റ്സ് ജീവനക്കാരനായ ശരത്ത് ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് കടയിൽ നിന്ന് ടിക്കറ്റ് എടുത്തത്. Thuravoor Thaikkattussery S B I ശാഖയിൽ ടിക്കറ്റ് ഹാജരാക്കിയെന്നും ശരത്ത് പ്രതികരിച്ചു. സമ്മാനം കിട്ടിയെന്ന് മനസ്സിലായപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും ഒന്നും കൂടി ഉറപ്പിച്ചിട്ട് എല്ലാവരോടും പറയാം എന്ന് കരുതിയതുകൊണ്ടാണ് ഇത്രയും ദിവസം മിണ്ടാതിരുന്നത്. ഫോണിൽ ലോട്ടറിയുടെ ഫോട്ടോ എടുത്തു വെച്ചിരുന്നു. ഫലം വന്നപ്പോൾ ഫോണിൽ ടിക്കറ്റിന്റെ ചിത്രം നോക്കി സമ്മാനം കിട്ടിയെന്ന് ഉറപ്പിച്ചു. ആദ്യം അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം വീട്ടിൽ പോയി രണ്ടും മൂന്നും തവണ ഒന്നും കൂടി പരിശോധിച്ചു. ആദ്യം സഹോദരനോടാണ് പറഞ്ഞത്. വിവരമറിഞ്ഞ് വീട്ടിലെല്ലാവരും സന്തോഷത്തിലാണെന്നും ശരത്ത് പ്രതികരിക്കുന്നു. പന്ത്രണ്ട് വർഷത്തോളമായി നെട്ടൂരിലാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. നെട്ടൂരിലെ ലോട്ടറി ഏജന്റ് എം ടി ലതീഷാണ് ടിക്കറ്റ് വിറ്റത്. ബമ്പർ അടിച്ച നമ്പറുള്ള മറ്റ് സീരീസുകളിലെ ഒൻപത് ടിക്കറ്റുകളും ലതീഷ് വഴിയാണ് വിറ്റത്. ഇവയ്ക്ക് അഞ്ച് ലക്ഷം രൂപ വീതം സമാശ്വാസ സമ്മാനം ലഭിക്കും. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഭഗവതി ഏജൻസീസിന്റെ വൈറ്റില ശാഖയിൽ നിന്നാണ് ലതീഷ് ടിക്കറ്റ് വാങ്ങിയത്. ആ ഭാഗ്യം തേടി വന്നതോ തുറവൂർ സ്വദേശി എസ് ശരത് നായരെ തേടി. ഏതായാലും സമ്മാനമടിച്ച കാര്യം ജോലിസ്ഥലത്ത് ആരോടുമൊന്നും ആദ്യം പറയാൻ സാധിച്ചില്ല. പിന്നീട് വീട്ടിലെത്തിയ പാടെ ടിക്കറ്റ് എടുത്ത് വീണ്ടും പരിശോധന, സീരിയൽ നമ്പറും അക്കങ്ങളും ഒക്കെ വീണ്ടും പരിശോധിച്ച് ഉറപ്പാക്കി. പിന്നെ ഇളയ സഹോദരനെ വിളിച്ച് കാര്യം പറഞ്ഞു. അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയും കുഞ്ഞും അടങ്ങുന്ന കുടുംബമാണ്. അവരെന്തായാലും ഇപ്പോൾ ഹാപ്പിയാണ്. ഇന്ന് ഉച്ചയോടെ Thuravoor Alakkaparambu S B I ശാഖയിലാണ് ശരത് എസ് നായരും അനുജൻ രഞ്ജിത്തും ചേർന്ന് സമ്മാനാർഹമായ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് എന്ന ടിക്കറ്റ് ബാങ്ക് മാനേജർക്ക് കൈമാറിയത്. എസ് ബി ഐ മണിയാത്തിങ്കൽ അക്കൗണ്ടുള്ള ശരത് എസ് നായർ ബാങ്കിന്റെ ശാഖ തുറവൂരിലേക്ക് മാറ്റിയതോടെ തുറവൂരിലെ ബ്രാഞ്ചിൽ ടിക്കറ്റ് സമർപ്പിക്കുകയായിരുന്നു. തൽക്കാലം ആരോടും പറയേണ്ടത് തീരുമാനിച്ചു. ചെറിയ തുകയുടെ ലോട്ടറിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാൽ ആദ്യമായാണ് ബമ്പർ എടുക്കുന്നത്. ഫോണിൽ ലോട്ടറിയുടെ ചിത്രമെടുത്ത് വെച്ചിരുന്നു. ബമ്പർ ഫലം വന്നപ്പോൾ ഫോണിൽ നോക്കി വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് വീട്ടിൽ പോയി രണ്ട് മൂന്നും തവണ നോക്കി. സീരിയൽ നമ്പറൊക്കെ ഉള്ളത് കൊണ്ട് തെറ്റ് വരാൻ പാടില്ലല്ലോ എന്നാണ് ശരത്ത് പറയുന്നത്. ലോട്ടറി അടിച്ച പണം എന്ത് ചെയ്യും, അതുകൊണ്ട് എന്താണ് ഇനി അങ്ങോട്ടുള്ള ചെയ്യാനുള്ള കാര്യങ്ങൾ എന്നുള്ള ചോദ്യത്തോട് വളരെ ലളിതമായി എന്നാൽ പക്വതയോടുള്ള മറുപടി ആലോചിച്ച് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു. വീടുണ്ട്, അത് വെച്ചതിന്റെ കുറച്ച് കടങ്ങൾ വീട്ടാനുണ്ടെന്നാണ് ശരത്ത് പറയുന്നത്. അതായത് ഇപ്പോൾ കോടിക്കണക്കിന് രൂപ തന്റെ കയ്യിൽ വരുമ്പോൾ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമല്ല പറയുന്നത്, ചെറിയ ചെറിയ കടങ്ങളുണ്ട്, അത് വീട്ടണം, പിന്നീടുള്ള കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് ചെയ്യണം എന്നാണ് പറയുന്നത്. ബമ്പറടിച്ച കാര്യം ശരത്ത് പറഞ്ഞിട്ട് പോകാത്തതിൽ ചെറിയ വിഷമമുണ്ടെങ്കിലും തങ്ങളുടെ സുഹൃത്തിന് ഇത്തരമൊരു ഭാഗ്യം ലഭിച്ചതിൽ സഹപ്രവർത്തകരും സന്തോഷത്തിലാണ്. പന്ത്രണ്ട് വർഷമായിട്ട് നിപ്പോൺ പെയിന്റ്സ് എന്ന സ്ഥാപനത്തിലാണ് ശരത്ത് ജോലി ചെയ്യുന്നത്. ടിക്കറ്റ് വിറ്റ ലോട്ടറി നെട്ടൂരിലെ ഏജന്റ് എം ടി ലതീഷിനെ പരിചയമില്ലെന്നും ശരത്ത് പറയുന്നുണ്ട്. ജോലി ചെയ്യുന്നിടത്തേക്ക് പോകുന്ന വഴിയാണ് ടിക്കറ്റ് എടുത്തത്. ബമ്പർ അടിച്ച നമ്പറുള്ള മറ്റ് സീരീസുകളിലെ ഒൻപത് ടിക്കറ്റുകളും ലതീഷാണ് വിറ്റത്. ഇവയ്ക്ക് അഞ്ച് ലക്ഷം രൂപ വീതം സമാശ്വാസ സമ്മാനം ലഭിക്കും. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഭഗവതി ഏജൻസീസിന്റെ വൈറ്റില ശാഖയിൽ നിന്ന് ലതീഷ് എടുത്ത എണ്ണൂറ് ടിക്കറ്റിലൊന്ന് ശരത് എസ് നായർക്ക് ഭാഗ്യം കൊണ്ടുവന്നത്. ശരത്ത് ലോട്ടറി എടുത്ത അതേ ഏജൻസിയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത എരമല്ലൂരിലെ മത്സ്യ സംസ്കരണശാലയിൽ ജോലി നോക്കുന്ന സ്ത്രീക്കാണ് സമ്മാനം കിട്ടിയതെന്നാണ് ഏജൻസിയിൽ നിന്ന് ആദ്യം ലഭിച്ച വിവരം. ഇതേ തുടർന്ന് ഇവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനോട് ചേർന്നുള്ള ബാങ്കുകളിലായിരിക്കും ടിക്കറ്റ് സമർപ്പിക്കുമെന്ന് കരുതി രാവിലെ മുതൽ അരൂരിലുള്ള പ്രമുഖ ബാങ്കുകളിൽ മാധ്യമ സംഘം നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ ഉച്ചയോടെ പലരും മടങ്ങാനിരിക്കെ അപ്രതീക്ഷിതമായി തുറവൂരിലെ ശാഖയിൽ ടിക്കറ്റുമായി ശരത് എസ് നായരും സഹോദരനും എത്തുകയായിരുന്നു. ഏതായാലും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ കുടുംബം ഇപ്പോൾ ഉള്ളത്. ഒരു ഭാഗ്യം, ഒരുപാട് കഷ്ടതകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ആ ഭാഗ്യം അവരെ തേടിയെത്തിയിരിക്കുകയാണ്. സാധാരണ ലോട്ടറി അടിച്ച് കോടിപതികളായാൽ ജേതാവിനെ വീടിന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും കുറെ കാലം ഉണ്ടാവുക. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ലോട്ടറി അടിച്ചാൽ എത്ര രൂപ നമുക്ക് ശരിക്കും കിട്ടും, ലോട്ടറി വകുപ്പ് പറയുന്ന അത്രയും തുക കിട്ടുമോ എന്നൊക്കെയാണ് ഇനി അങ്ങോട്ടുള്ള ശരത്തിന് ചെയ്യാനുള്ള അല്ലെങ്കിൽ കടക്കാനുള്ള കടമ്പകൾ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ലോട്ടറി അടിച്ചാൽ നിരവധി കടമ്പകളാണുള്ളത്. നികുതി അടയ്ക്കുന്നതും ഏജന്റിന് നൽകേണ്ട പണം മുതൽ നിരവധി കാര്യങ്ങളുണ്ട്. സമ്മാനം ലഭിക്കുന്ന തുകയെ ആശ്രയിച്ചാണ് നികുതി നൽകുന്ന കാര്യമുണ്ടാകുക. കൂടുതൽ തുക വരുമ്പോൾ ചെറിയ തുക വരുമ്പോഴും ഒരേപോലെയല്ല നികുതി ബാധ്യതയുണ്ടാവുക. ഓണം ബമ്പറിന് കിട്ടിയത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. ഈ ഒന്നാം സമ്മാനത്തിന്റെ മുഴുവൻ തുകയും ആ പറയുന്ന അടിച്ചിട്ടുള്ള വ്യക്തിയുടെ കയ്യിൽ കിട്ടില്ല. അതിൽ നിന്ന് തന്നെ പത്ത് ശതമാനം ഏജന്റിന് കമ്മീഷനായി ലഭിക്കും. ഇരുപത്തഞ്ച് കോടിയുടെ പത്ത് ശതമാനം രണ്ടര കോടി രൂപയാണ്. ഇതോടെ തുക ഇരുപത്തിരണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയായി കുറയും. അവിടെയും കാര്യങ്ങൾ നിൽക്കില്ല. ഇനിയുള്ളത് ആദായ നികുതി വകുപ്പിന്റെ നിയമങ്ങളാണ്.
പത്ത് ലക്ഷത്തിൽ കൂടുതൽ ഒരു വർഷം വരുമാനമുണ്ടെങ്കിൽ ആദായ നികുതിയായി മുപ്പത് ശതമാനം നൽകണം. ഇവിടെ കയ്യിലുള്ളത് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടിയാണ്. അതിന്റെ മുപ്പത് ശതമാനം നൽകണം. ഏകദേശം ആറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടാവും. ഇതും സർക്കാർ ഖജനാവിലേക്ക് പോകും. ലോട്ടറി തുക നൽകുമ്പോൾ തന്നെ ടി ഡി എസ് ഇനത്തിൽ ഈ തുക കുറച്ചാണ് നൽകുക. വിജയ്ക്ക് കിട്ടുന്ന തുക പതിനഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷമാണ്. ഇത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തും. പക്ഷേ ഇത്രയും തുക മുഴുവൻ ഉപയോഗിക്കാനാവില്ല. അടുത്ത പ്രശ്നം വേറെയുമുണ്ട്. നികുതി ബാധ്യതകൾ ഇനിയും വരാനുണ്ട്. ഇന്ത്യയിലെ ആദായ നികുതി നിയമപ്രകാരം കൃത്യം അമ്പത് ലക്ഷം രൂപയിലധികം വരുമാനമുണ്ടായാൽ ആദായ നികുതിക്കൊപ്പം സർചാർജും കൊടുക്കണം. ടി ഡി എസ് കഴിഞ്ഞാൽ അടയ്ക്കേണ്ട രണ്ടാമത്തെ നികുതിയാണിത്. ഇവിടെയും ഏറ്റവും കൂടിയ സ്ലാബ് ആയിരിക്കും ഇരുപത്തിയഞ്ച് കോടി അടിച്ചവർക്ക് നൽകേണ്ടി വരിക. അമ്പത് ലക്ഷം മുതൽ ഒരു കോടി വരെ വരുമാനമുണ്ടെങ്കിലും സർചാർജായി പത്ത് ശതമാനം നൽകണം. ഇനി ഒരു കോടി മുതൽ രണ്ട് കോടിയാണെങ്കിൽ പതിനഞ്ച് ശതമാനം സർചാർജ് നൽകണം. അഞ്ചു കോടി വരെയാണുള്ളതിന് ഇരുപത്തഞ്ച് ശതമാനവും അഞ്ചു കോടിയുടെ മുകളിലുള്ളതിന് മുപ്പത്തേഴ് ശതമാനവുമാണ് സർചാർജായി നൽകേണ്ടത്. ഇതിൽ ഓണം ബമ്പർ അടിച്ച ആൾക്ക് മുപ്പത്തേഴ് ശതമാനം നൽകേണ്ടി വരും. അതായത് എത്ര തുക ടാക്സായി പിടിച്ചോ അതിന് മുപ്പത്തേഴ് ശതമാനമാണ് സർചാർജ് നൽകേണ്ടത്. രണ്ട് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൂടി സർചാർജായി നൽകേണ്ടി വരും. ഇവിടെയും കാര്യങ്ങൾ തീർന്നിട്ടില്ല. ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് നൽകണം. നാല് ശതമാനമാണ് ഇത്. നികുതിയുടെയും സർചാർജിന്റെയും നാല് ശതമാനമാണ്. നികുതിയായ അറുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയും സർചാർജായ ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും കൂടുമ്പോൾ, അതായത് എങ്ങനെ നോക്കുമ്പോഴും ഒൻപത് കോടി അറുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ മൊത്തം നികുതി നൽകേണ്ടി വരും. ഇതോടെ ഏകദേശം പന്ത്രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷത്തിനടുത്ത് വിജയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇനിയുമുണ്ട്. അടുത്ത വർഷവും നികുതി നൽകേണ്ടി വരുമോ എന്നാണ് പ്രധാന സംശയം. വേണ്ടി വരില്ല എന്നതാണ് ഇതിനുള്ള ഉത്തരം. ഇവിടെ ഈ പണം സ്ഥിര നിക്ഷേപമാണെങ്കിൽ നികുതി നൽകേണ്ടി വരും. അത് പലിശ നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ, മുതിർന്ന പൗരനാണെങ്കിൽ അൻപതിനായിരം രൂപ വരെ ഇളവ് കിട്ടും. അഞ്ച് ലക്ഷം കൂടുതൽ നിങ്ങൾ ലഭിച്ചാൽ പത്ത് ശതമാനം നികുതി നിർബന്ധമായി അടയ്ക്കണം. അതായത് ഒരു ലോട്ടറി അടിച്ച് ഒറ്റയടിക്കായി ഇരുപത്തഞ്ച് കോടി കയ്യിൽ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നാൽ അത്രയും വരില്ല. പകുതി പല തരത്തിലുള്ള നികുതി നമ്മുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നിട്ടുള്ള സർചാർജും കാര്യങ്ങളടക്കം പലതരത്തിലുള്ള നികുതി അതൊക്കെ തന്നെ കടന്ന് അതിനുശേഷമുള്ള ഒരു തുകയായിരിക്കും. അതേതായാലും പതിനഞ്ച് കോടിയിൽ താഴെയായിട്ടുള്ള ഒരു തുക മാത്രമായിരിക്കും വിജയ്ക്ക് കയ്യിൽ കിട്ടാൻ പോകുന്നത്.